കാളികാവിലെ ഏറ്റവും വലിയ പള്ളിയായ വലിയ ജുമാ മസ്ജിദ് നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. രണ്ട് നൂറ്റാണ്ടിലേറെ പഴക്കം ചെന്ന പള്ളി ഒരു വർഷം മുമ്പാണ് പൊളിച്ച് പുതുക്കിപ്പണി തുടങ്ങിയത്. പള്ളി നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പഞ്ചായത്തിലെ ഏറ്റവും വലുതും അത്യാധുനികവുമായ പള്ളിയായി ഇത് മാറും. നാല് കോടിയിലേറെ രൂപ ചെലവ് വരുന്ന പള്ളിയുടെ നിർമ്മാണത്തിൽ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സഹായം ലഭിച്ചിട്ടുണ്ട്. കിഴക്കൻ ഏറനാട്ടിലെ പുരാതന മുസ്ലിം പള്ളികളിൽപ്പെട്ട ഒന്നാണ് കാളിക്കാവ് ജുമാ മസ്ജിദ്. പരിയങ്ങാട് മഹലിൽ നിന്നും വേർപെട്ടാണ് കാളിക്കാവ് മഹല്ല് രൂപം കൊണ്ടത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഏറനാട് താലൂക്കിലെ പുത്രകോവിൽ വെള്ളക്കെട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ മകൻ ദാമോദരൻ ഭട്ടതിരിപ്പാടിൽ നിന്ന് കുന്നുമ്മൽ വീരാൻകുട്ടി മകൻ മമ്മദ് കുട്ടിയുടെ പേരിൽ എഴുപത്തിയഞ്ച് രൂപക്കാണ് അന്ന് പള്ളിക്ക് സ്ഥലം വാങ്ങിയത്. നിലവിൽ പതിനേഴ് ഏക്കറിലാണ് പള്ളിയും ഖബർസ്ഥാനും സ്ഥിതി ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും. ആയിരത്തോളം മഹല്ല് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മഹല്ല്, വലിയൊരു മഹല്ലാണ് നമ്മുടെ കാളികാവ് വലിയ പള്ളി ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇതിൽ നാനാ വിഭാഗം ജനങ്ങളുണ്ടെങ്കിലും ഇവിടെ ഒരു വിഭാഗീയത സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു മഹല്ലാണ് ഈ കാളികാവ് മഹല്ല്. പരിപൂർണമായിട്ട് ജനങ്ങളുടെ സംഭാവന ഉപയോഗിച്ച് മാത്രം നമ്മൾ നിർമ്മിച്ച അതിലേക്ക് ഏർപ്പെട്ട ഒരു പള്ളിയാണ് ഈ കാണുന്ന ഈ പള്ളി.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിൽ വീരമൃത്യു വരിച്ച കാളിക്കാവിലെ കുഞ്ഞിപ്പ, കൊല്ലപ്പെട്ട എം എൽ എ സഖാവ് കുഞ്ഞാലി, കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ജവാൻ അബ്ദുൽ നാസർ തുടങ്ങിയവരെ ഇവിടെയുള്ള ഖബർസ്ഥാനിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. പള്ളി നവീകരണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് മഹല്ല് കമ്മിറ്റി. പള്ളിയുടെ നിർമ്മാണം നേരിൽ കാണാൻ ദിനേന പലരും ഇവിടെ എത്തുന്നുണ്ട്. E channel news, Kalikavu.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.